Wayanad പുൽപ്പള്ളി ചേകാടി സ്കൂളിലെത്തിയ ആനക്കുട്ടി ചരിഞ്ഞു. കർണാടക നാഗർഹോളെ കടുവ സങ്കേതത്തിലെ നിരീക്ഷണത്തിലിരിക്കെയാണ് ആനക്കുട്ടി ചരിഞ്ഞത്. ഫൈസൽ നെടുമ്പാലി ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, ഈ ആനക്കുട്ടിയുടെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയാവുകയും വൈറലാവുകയൊക്കെ ചെയ്തതായിരുന്നു. പിന്നീട് വനംവകുപ്പ് ഈ ആനക്കുട്ടി നിരീക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചത്?
അജി, കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ് ആനക്കുട്ടി ചേകാടിയിലെത്തിയത്. കൂട്ടം തെറ്റി ചേകാടിയിൽ സ്കൂളിലെത്തുകയും പിന്നീട് കേരള വനം വകുപ്പ് ഇതിനെ പിടികൂടുകയും തുടർന്ന് വനത്തിലേക്ക് ഉൾവനത്തിലേക്ക് കയറ്റിവിടുകയുമായിരുന്നു. അതിനുശേഷമാണ് ആനക്കുട്ടി കർണാടക വനത്തിലേക്ക് എത്തിയത്. ഇതിനെ കർണാടക വനം വകുപ്പ് പിടിക്കുകയും നാഗർഹോള കടുവ സങ്കേതത്തിൽ പരിപാലിച്ചു പോരുകയുമായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി ഈ കുട്ടി ആനക്കുട്ടി കടുവ സങ്കേതത്തിൽ, അതായത് കർണാടക വന വനമേഖലയോട് ചേർന്നുള്ള കടുവ സങ്കേതത്തിൽ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിന് ഇന്നാണ് ഇത് ഈ ആനക്കുട്ടി ചരിയുന്നത്. അസുഖമുണ്ടായിരുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. മൂന്ന് മാസം പ്രായമുള്ള ആനക്കുട്ടിയാണ് കഴിഞ്ഞ ഒരു മാസത്തോളമായി കർണാടക വനംവകുപ്പ് സംരക്ഷിച്ചു പോന്നിരുന്നത്. അജി.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.